മന്ത്രിസഭാ തീരുമാനം ഗവർണർ മാനിക്കണമെന്ന് Goa governor advocate P S Sreedharan Pillai. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായ മുഖ്യമന്ത്രിക്കാണ് പ്രാധാന്യം. ഗവർണർ ജനസേവകനാണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ കേന്ദ്ര വിമർശനം വായിച്ചതും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പി എസ് ശ്രീധരൻപിള്ളയുടെ എഴുത്തിന്റെ സുവർണ ജയന്തി ആഘോഷം ഇന്ന് കോഴിക്കോട് നടക്കാനിരിക്കെ Good Morning with R Sreekandan Nair ഷോയിൽ അതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗവർണർ ഒരു പൊതുജന സേവകൻ മാത്രമാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭരണഘടന അനുസരിച്ച് രണ്ട് വകുപ്പുകൾ ഒഴിച്ച്, article three fifty five three fifty six ഒഴിച്ച് ബാക്കി എല്ലാത്തിലും ക്യാബിനറ്റിൻ്റെ ഡിസിഷനാണ് കരണീയമായി സ്വീകരിക്കേണ്ടതായിട്ടുള്ളത്. അടിസ്ഥാനപരമായി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത ജനങ്ങളുടെ മാൻഡേറ്റുള്ള ആളാണ് ചീഫ് മിനിസ്റ്റർ. ഗവർണറെ സംബന്ധിച്ചിടത്തോളം നോമിനേറ്റഡ് പോസ്റ്റാണ്, രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം, ഭരണഘടനാ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. അതോടൊപ്പം ക്യാബിനറ്റ് എടുക്കുന്ന തീരുമാനങ്ങളെ കഴിയുന്നത്ര ഉൾക്കൊള്ളാൻ ശ്രമിക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ഇന്നലെ വായിച്ചതിലും വാസ്തവത്തിൽ കേന്ദ്രത്തിന് വിമർശിക്കുന്ന ഭാഗങ്ങളുള്ളത് കൂടി അദ്ദേഹം വായിച്ചു.
വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുന്നത് ദീപക് ധർമ്മടമാണ്. ദീപക്, എഴുത്തിന്റെ സുവർണ ജയന്തി ആഘോഷം ഇന്ന് കോഴിക്കോട് നടക്കാനിരിക്കുകയാണ്. വളരെ സുപ്രധാനമായ രാഷ്ട്രീയം കലർന്ന ഈ പരാമർശം അദ്ദേഹം നടത്തുന്നത്, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടതാരോ ആ വ്യക്തിക്കാണ് കൂടുതൽ അധികാരം, മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രിക്കുമാണ് കൂടുതൽ അധികാരം, ഗവർണർ ജനസേവകനാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. കൂടുതൽ ഏത് രീതിയിൽ നമുക്ക് കാണാം ഈ ഒരു രാഷ്ട്രീയ പരാമർശത്തെ?
ക്രിസ്റ്റീന, ഇതിന് വലിയ രീതിയിലുള്ള ഭരണഘടനാ തലവും രാഷ്ട്രീയ പ്രാധാന്യവും പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സമീപകാല രാഷ്ട്രീയ സാഹചര്യത്തിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള വളരെ കൃത്യമായി പറയുന്നത് ജനാധിപത്യത്തിൽ ജനപ്രതിനിധികളാണ് പ്രധാനം, ജനങ്ങൾ തെരഞ്ഞെടുത്ത മന്ത്രിസഭയ്ക്കും മുഖ്യമന്ത്രിക്കുമാണ് പ്രാധാന്യം. മുഖ്യമന്ത്രിയെ മാനിക്കാൻ തയ്യാറാകണം ഗവർണർ, അതുപോലെ തന്നെ മന്ത്രിസഭയുടെ തീരുമാനങ്ങളെ ഉൾക്കൊള്ളാൻ ഗവർണർ തയ്യാറാകണമെന്നുള്ളതാണ്. നമുക്കറിയാവുന്നതാണ്, ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിൽ നീണ്ട യുദ്ധം തുടർന്നു. അതിനുശേഷമാണ് ഗവർണർ മാറ്റം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, അതിലൊരു കാര്യം കൂടി അദ്ദേഹം എടുത്തു പറയുകയാണ്. ഇന്നലെ നടന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങൾ കൂടി കേരള ഗവർണർ വായിക്കുന്നു എന്ന് പറയുന്നിടത്താണ് ഗവർണറുടെ ഔന്നിത്യം എന്ന് കൃത്യമായി പറയുകയാണ്. ഇത് കൃത്യമായ ഒരു നിലപാട് പ്രഖ്യാപനം തന്നെയാണ്. അതായത് ഗവർണർ ഗവൺമെൻറ്റിന് വിധേയനാണ്, അതായത് ഗവൺമെൻറ്റിനൊപ്പം നിൽക്കേണ്ട ആളാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെയും ഭരണഘടനയെയും നിലനിർത്തേണ്ടത്, അതിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടത് ഗവർണറുടെ ദൗത്യമാണ്. പക്ഷേ എന്നാൽ ആ ദൗത്യത്തിനൊപ്പം തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രാതിനിധ്യ നിയമം, ജനപ്രതിനിധികൾ ആയി തീർന്ന മന്ത്രിസഭ രൂപീകരിച്ചു. ആ മന്ത്രിസഭയുടെ തീരുമാനത്തെ മാനിച്ചുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് വേണം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാൻ എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, ഗോവയിൽ ബി ജെ പി തന്നെയാണ് ഭരണത്തിലിരിക്കുന്നത്. അവിടെ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ എന്നാൽ കേരളത്തിൽ നമ്മൾ കണ്ടത്, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കണ്ടത് സർക്കാരും ഗവൺമെൻറ്റും ഗവർണറും തമ്മിലുള്ള യുദ്ധമായിരുന്നു.
ശരി
ആ കാര്യത്തിൽ ഇപ്പോൾ കൃത്യമായൊരു നിലപാട് പ്രഖ്യാപനം തന്നെയാണ് പി എസ് ശ്രീധരൻപിള്ള നടത്തിയിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, അഞ്ചു വർഷവും മൂന്ന് മാസവും നീണ്ട വിവാദങ്ങളുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്ഥലം മാറിപ്പോകുമ്പോൾ പുതിയ ഗവർണർ വരുന്നു. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും പുതിയ ഗവർണറുടെ നിലപാട് എന്ന ചോദ്യത്തിന് ഉത്തരവും പി എസ് ശ്രീധരൻപിള്ളയുടെ മറുപടിയിൽ ഉണ്ടാകാം എന്ന് കരുതാം. വിവരങ്ങൾ നൽകുകയായിരുന്നു ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന്.